ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു variety സാലഡുമായിട്ടാണ്. ആ salad എന്ന് പറഞ്ഞാൽ ഒരു വണ്ണം കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം ഫുള്ളായിട്ട് കിട്ടുന്ന വിധത്തിൽ ഉള്ളൊരു സാലഡാണ്. അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് മാങ്ങ, ജാതിക്കത്തൊണ്ട്, കുതിർത്ത ബദാം, വാൽനട്ട്, തക്കാളി, കുക്കുംബർ, സവോള, ബീറ്റ്റൂട്ട്, കാരറ്റ്, പച്ചമുളക്, ഒരു മുറി നാരങ്ങ, കറിവേപ്പില, ഒരല്പം ഇഞ്ചി. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് പെറുക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി കാണാം. ബീറ്റ്റൂട്ട് നമ്മൾ കനം കുറച്ച് കീറിയിട്ട് നീളത്തിൽ അരിയുകയാണ്. ഇങ്ങനെ തന്നെ അരിയണമെന്നൊന്നും നിർബന്ധം കാണില്ല കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് ഈ ബീറ്റ്റൂട്ട് മാത്രം ഞാനൊന്ന് വേവിക്കും. അതുകൊണ്ടാണിത് ആദ്യം അരിഞ്ഞത്. ഇതരിഞ്ഞ് നമുക്ക് അടുപ്പത്ത് വെച്ച് പയ്യെ ഒന്ന് തിളപ്പിച്ച് ഊറ്റണം. കാരണം ഇത് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് നേരിട്ട് മേടിക്കുന്നതല്ലേ. അപ്പം ഇതിനെ നേരിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി അധികം സമയമൊന്നും വേവിക്കുന്നില്ല. പക്ഷേ ഒന്ന് പക്ഷേ സബോള നീളത്തിലരിയുന്ന പോലെ കനം കുറച്ച് നീളത്തിലരിയണം. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല തളതളാന്ന് കിടന്നോളും. തിന്നാൻ, പെറുക്കി തിന്നാൻ നല്ല സ്വാദാണ്. നമുക്ക് കാരറ്റ് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിയാം.
ഞാൻ തക്കാളിയുടെ കുരു കളഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാരണം നമ്മൾ ഇച്ചിരി അത് പിന്നെ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കുന്നതല്ലേ, അപ്പോൾ ഇതിനകത്ത് ഒരു വല്ലപ്പോഴും ഒരു തക്കാളി കഴിക്കുന്ന പോലെയല്ലല്ലോ, അപ്പോൾ ഇച്ചിരി അധികം കഴിക്കണ്ട. അപ്പോൾ ഒത്തിരി കുരു വന്നു, തക്കാളിയുടെ കുരു കളഞ്ഞിട്ടാണ് നമ്മൾ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന കുക്കുംബർ തീർത്തും പിഞ്ചാണ്, ഒട്ടും അരി വെച്ചിട്ടില്ല. അതുകൊണ്ടിത് ഇത് ഇങ്ങനെ തന്നെ അരിയാണ്. അരിയുള്ള കുക്കുംബറാണെങ്കിൽ അതിൻ്റെ അകത്തെ കളയും, ഫ്രഷായിട്ടുള്ള ആ വെള്ളം കളയും. ഇന്നിപ്പോൾ കളയേണ്ട ആവശ്യമില്ല, ഇത് നല്ല ഒട്ടും പിന്നെ തീരെ പിഞ്ച് ആണ്. അതുകൊണ്ട് ഇത് ഇതുപടി അരിയാണ്. അടുത്തത് സവാള. ഈ സവാളയും പൊടി പൊടിയായിട്ടാണ് അരിയുന്നത്. ഇനി ജാതിക്കത്തൊണ്ട്, ഇതിൻ്റെ പുറം നമ്മളിങ്ങനെ ചീകി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഈ സാലഡിന് വേണ്ട എല്ലാ കൂട്ടും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാണ് ബീറ്റ്റൂട്ട് നീളത്തിലരിഞ്ഞ് ഒരല്പം ഉപ്പ് മാത്രം കഴുകി വാരി ഉപ്പൊഴിച്ച് വേവിച്ചതാണ്. ഇതിൻ്റെ അളവിൽ തന്നെയാണ് കാരറ്റും ഇത്. അതേ അളവിൽ തന്നെയാണ് തക്കാളിയും എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ അളവിൽ തന്നെ സബോളയുണ്ട്. സബോള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുകയാണ്, നീളത്തിലും വട്ടത്തിലൊന്നുമല്ല. ഇനി അതിൻ്റെയൊക്കെ പകുതി, സബോളയുടെയൊക്കെ ഒരു പകുതി തന്നെ വരില്ല, അത്രയും മാങ്ങ ചെറുതായിട്ട് കടുകുമാങ്ങയ്ക്കൊക്കെ അരിയുന്ന പോലെ, ജാതിക്കത്തൊണ്ടും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ബദാമും വാൽനട്ടും കൂടെ അരിഞ്ഞതാണ്. ഇതിൻ്റെ അളവിൽ അതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം.
ഇനി ഈ തക്കാളിയുടെയും കാ കാരറ്റിൻ്റെയും സവോളയുടെയൊക്കെ ഇരട്ടി അളവുണ്ട് നമ്മുടെ കുക്കുമ്പർ, അതാണ് ഏറ്റവും കൂടുതലുള്ളത്. അതും പൊടിക്ക പൊടിയായിട്ടരിഞ്ഞ് ഇനിയൊരു പൊടിക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. ഇഞ്ചി പൊക്കെ ഒരല്പം കൂടെ മുളക്, പച്ചമുളക് ഞാൻ എടുത്തിരിക്കുന്ന കാന്താരി മുളകാണ്. നിങ്ങൾക്ക് കൊമ്പമുളകോ അല്ലെങ്കിൽ പത്തരമുളക് ഗ്രേറ്റ് ചെയ്തോ ഇഷ്ടമുള്ള ഏതാണെങ്കിലും എടുക്കാം. ഒരു അല്പം ഇട്ടാൽ മതി, അതിനൊരു ടേസ്റ്റ് ക്രമീകരിക്കാൻ മാത്രം. ഇനി ഞാനിവിടെ ചെയ്യുന്നത് ഒരു നാരങ്ങയുടെ പകുതി ഇതിനകത്തേക്ക് പിഴിഞ്ഞ് ചേർക്കുകയാണ്. പിഴിഞ്ഞരിച്ച് ചേർക്കാം, പക്ഷേ ഇതിനിവിടെ കുരു വീഴാതെ നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കുരുവില്ലാതെ നേരെ തന്നെ ഇതിനകത്തേക്ക് പിഴിയുകയാണ്. ഇതിനകത്ത് കുരു വീണാൽ ചിലപ്പം അറിയാതെ നമ്മളത് കടിച്ചാൽ കഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാരങ്ങയുടെ കുരു ഇതിനകത്ത് വീഴാതെ നോക്കണം. പിന്നെ നാരങ്ങ ഞെക്കിക്കകത്ത് വെച്ച് ഞെക്കിച്ചടിക്കുകയോ അല്ലെങ്കിൽ പിരിച്ച് എടുത്തൊഴിക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പ വഴിയിൽ നേരെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചു. ഇനി ബദാമും വാൽനട്ടും തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാൻ നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്ക ഇതിനകത്ത് പച്ച നെല്ലിക്ക അരിഞ്ഞ് ചേർക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ നെല്ലിക്കയില്ല, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. ഇനി ഒരല്പം കറിവേപ്പില, പിന്നെ ഫ്ലാക്സ് സീഡും എള്ളും കൂടെ ഞാൻ വറുത്തത് എൻ്റെ കയ്യിലുണ്ട്. അതൊരു പേരിന് ഇതിൻ്റെ മുകളിൽ ഒരു അലങ്കാരത്തിന് തൂളുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് ഇതൊന്ന് യോജിപ്പിക്കണം. ഇത് ഫ്ലാക്സ് സീഡും എള്ളും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്, അതല്പം ചേർത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു ശകലം ഒലിവെണ്ണയും കൂടെ ഒഴിക്കണം. അതും കൂടെ ചെയ്താൽ തീർന്നു. അപ്പം ഞാനൊരല്പം ഒലിവെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കണം. ഇതിപ്പം എല്ലാം റെഡിയായി, കഴിച്ചാൽ മതി. സ്പൂണും കൊണ്ട് കോരി കഴിക്കാം.
നല്ല Healthy ആയിട്ടുള്ളൊരു സാലഡാണ്. ഒരു നേരത്തെ ആഹാരത്തിന് ഇത് മാത്രം മതി. അപ്പോൾ ഇതിന് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഉണ്ട് ഈ പിന്നെ ബീറ്റ്റൂട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് നല്ല രസമാണ്. ഇത്രയും നീളം കനം കുറഞ്ഞിട്ട് വെന്തതായതുകൊണ്ടും നല്ല മയമുണ്ട്. ഉപ്പും ഒക്കെ പാകത്തിനുണ്ടോ? നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആർക്കെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനതിൻ്റെ പകുതി കഴിച്ചു. ഇത് ഈ അളവിലുണ്ടാക്കിയാൽ രണ്ട് പേർക്ക് ഒരു നേരത്തെ ആഹാരമായി, ഒരു സമ്പൂർണ്ണ ആഹാരമെന്ന് തന്നെ പറയാം. അപ്പോൾ അവസാനം ഈ വെള്ളം കണ്ടോ, ഈ വെള്ളത്തിന് നല്ല ടേസ്റ്റാണ്. ഇതൊന്നും കുടിച്ച് നിങ്ങളും ഇതും കളയണ്ട, ഇതും കൂടി കഴിക്കാവുന്നതാണ്. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ട്രൈ ചെയ്യുന്നവരും ഇത് കണ്ടിട്ട് അഭിപ്രായം പറയുന്നവരൊക്കെ കമൻ്റ് ഇടണം. ഓക്കെ.